കത്തി ജ്വലിക്കുകയാണ് കൊല്ലം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ചൂടിന്റെ ആവേശം കെടുത്താൻ തക്ക തരത്തിൽ വേനൽ ചൂട് ശക്തമായിരിക്കുന്ന കൊല്ലം കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ലകളിലൊന്നായി മാറിയിരിക്കുന്നു. എരിപൊരിയുന്ന വെയിലിൽ വാടിത്തളർന്നെത്തുന്നവരുടെ മനം കുളിർപ്പിക്കാൻ അമ്പുവണ്ണന്റെ സ്പെഷ്യൽ സംഭാരം ഒരെണ്ണം കുടിച്ചാൽ ക്ഷീണമകലും. കൊല്ലം ബൈപ്പാസിൽ അയത്തിൽ ജംഗ്ഷനിൽ നിന്നും കൊല്ലത്തേക്ക് പോകുന്ന വഴിയോരത്ത് സ്ഥിതി ചെയ്യുന്ന അംബുജാക്ഷൻ സ്റ്റോറിലേക്ക് സംഭാരം തേടിയെത്തുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടുകയാണ്. കിളികൊല്ലൂർ സ്വദേശിയായ അമ്പുവണ്ണൻ തയ്യാറാക്കുന്ന പ്രത്യേക ചേരുവകൾ ചേർത്തുള്ള സംഭാരം പത്ത് രൂപ മുടക്കി കുടിച്ചാൽ ആ ദിവസം തന്നെ ഉഷാറാകുമെന്നാണ് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്.
സ്ഥിരമായിട്ട് ഞാൻ ഇതുവഴി പോകുമ്പോഴെല്ലാം ഇവിടെ ഇറങ്ങി സംഭാരം കുടിക്കാറുണ്ട്. സ്ഥിരമായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കുടിക്കാറുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ വന്ന് കുടിക്കാറുണ്ട്.
ചൂടിനൊരു ആശ്വാസം.
ചൂടിന് വളരെയേറെ ആശ്വാസം. ഇവിടെ വന്ന് കുടിച്ചാൽ എല്ലാവർക്കും ഒരു തൃപ്തിയാണ്.
അമ്പുവണ്ണൻ്റെ ചോദിച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു റെസിപ്പി എന്താണെന്നുള്ളത്.
അല്ലേ? ഇതുവരെ ചോദിച്ചിട്ടില്ല, ചോദിച്ചിട്ടൊന്നുമില്ല. നമുക്കത് കുടിച്ച് അങ്ങനെ ഒരു തൃപ്തി തോന്നി സ്ഥിരമായിട്ട് ഇങ്ങനെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഇറങ്ങി കുടിച്ചിട്ടങ്ങ് പോവുക. എന്താണ് ഇതിൻ്റെ രഹസ്യമൊന്നും ചോദിച്ചിട്ടില്ല.
നാൽപ്പത്തിനാല് വർഷം മുമ്പ് രണ്ട് ലിറ്റർ പാലിൽ തയ്യാറാക്കിയ സംഭാരത്തിൽ തുടങ്ങിയതാണ് കച്ചവടം. ഇന്ന് ഇരുപത് ലിറ്റർ പാലിന്റെ സംഭാരം വരെ വിറ്റുപോകുന്നതായി അമ്പുവണ്ണൻ പറയുന്നു.
ഒരുപാട് ദൂരെ നിന്നൊക്കെ പിന്നെ മേടിച്ചുകൊണ്ട് പോകുള്ളത് കുടിച്ചിട്ടേ കൈ ഇരിക്കുന്നതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്, ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളതാണ്.
ആ
അത് മേടിച്ചുകൊണ്ട് പോകും ഓരോരുത്തർ.
ആ ഇച്ചിരി ഒഴിച്ചു.
ഇതൊക്കെ സ്ഥിരമായിട്ട് വന്ന് കുടിക്കുന്നവരാണ് അവരൊക്കെ. പിന്നെ ഡിസ്ട്രിക്ട് ആശുപത്രിയിൽ നിന്ന് രാജഗോപാല ഡോക്ടർ, പുള്ളിയോട് മെട്രീനയിലുള്ളപ്പോഴത്തെ രാവിലെ ഇവിടെ കുടിച്ചിട്ടാണ് അങ്ങോട്ട് പോണത്.
ആ
പിന്നെ ഡി എസ് പി ആയിട്ടിരുന്ന ആശ്രമം താമസിക്കുന്ന വഹാബ് സാറ്, പിന്നെ മരിച്ച ഉമ്മൻകോശി സാറ്, ആയൂരുള്ളൊരു ഡോക്ടറുണ്ടായിരുന്നു, വൈദ്യർ വിശ്വംഭരൻ ഡോക്ടർ, പുള്ളി മരിച്ചുപോയി. പുള്ളി മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകും. എന്നിട്ട് വന്ന് പുള്ളിയുടെ രണ്ട് മക്കളും വരുമ്പോഴത്തെ ഇവിടെ കയറും, മേടിച്ചുകൊണ്ട് പോകും.
ഈ എന്താണ് ശരിക്കും ഇതിന്റെ ഒരു രഹസ്യം?
വാ പക്ഷെ നമ്മൾ തന്നെത്താൻ ഉണ്ടാക്കി വൃത്തിയായ രീതിയിൽ കൊടുക്കുന്നതുകൊണ്ട് കഴിക്കുന്നു. അതതിനകത്തുള്ള അതിൻ്റെ ചേരുവകളെല്ലാം ഇവിടെ പല പലയിടത്തും ഉണ്ട്. എല്ലായിടത്തും എല്ലാവരും അവർ കുറ്റം പറഞ്ഞുവിടാന്ന് നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ പരിപാടി. ഇവിടെ മാത്രമേ ഇത് മാത്രമേ ഉള്ളൂ. ഈ നാരങ്ങ വെള്ളം അപൂർവമായിട്ടാണ് ഇത് പോകത്തുള്ളൂ. രാത്രിയായാലും മേടിച്ചിട്ട് പോകും. മഴയായാലും കുറച്ച് പോകും.
ജില്ലയിലെ പ്രമുഖ ഡോക്ടർമാർ അടക്കമുള്ളവർ ഇവിടുത്തെ കസ്റ്റമേഴ്സാണ്. പശുവിൻ പാൽ തൈരാക്കി ഇഞ്ചിയും കാന്താരിയും പച്ചമാങ്ങയും കറിവേപ്പിലയും ചേർത്ത് തയ്യാറാക്കി മൺകുടത്തിൽ സൂക്ഷിക്കുന്ന സംഭാരം കുടിക്കാൻ മാത്രമായി ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്താറുണ്ട്. അതാണ് അമ്പുവണ്ണന്റെ കൈപ്പുണ്യം. രാവിലെ എട്ട് മണിയോടെ ആരംഭിക്കുന്ന കച്ചവടം രാത്രിയോടെയാണ് അവസാനിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചൂടിന്റെയും വേനൽ ചൂടിന്റെയും കാഠിന്യത്തിൽ നിന്ന് ആശ്വാസം തേടി ഒട്ടനവധി പേരാണ് അമ്പുവണ്ണന്റെ സംഭാരം തേടിയെത്തുന്നത്. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം വിനോദ് വി നായർ, Malayali Vartha.